സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
S Y S Kerala യുവജന സമ്മേളനം ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ ആമ്പല്ലൂർ നൂറുൽ ഉലമ നഗരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ നടന്നുവരുന്ന സംഘടനയുടെ പ്ലാറ്റിനം ഇയർ പരിപാടികളുടെ സമാപനമായാണ് കേരള യുവജന സമ്മേളനം നടക്കുന്നത്.
എസ് വൈ എസ് യുവജന സമ്മേളനം ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള ദിവസങ്ങളിൽ തൃശൂർ ആമ്പല്ലൂരിൽ നൂറുൽ ഉലമ നഗറിൽ നടക്കും. പ്രത്യേകം സജ്ജമാക്കിയ ആറു വേദികളിൽ പതിനായിരം സ്ഥിരം പ്രതിനിധികളും ഓരോ ദിവസവും പ്രത്യേകം ഇരുപത്തയ്യായിരം അതിഥി പ്രതിനിധികളും സംബന്ധിക്കും. സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ പുതുതലമുറയെ വളർത്തിയെടുക്കുന്നതിനാവശ്യമായ ക്രിയാത്മകമായ ചർച്ചകളും പ്രമേയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള പരിപാടികളുമാണ് നടക്കുന്നത്. ഇരുപത്തി ഏഴ് വെള്ളിയാഴ്ച വൈകുന്നേരം അമേരിക്കയിലെ പ്രശസ്തനായ പണ്ഡിതൻ ഡോക്ടർ യഹിയ റോഡസ് സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.